ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നൊരു നാലാമത്തെ നോമ്പിൻ്റെ വിശേഷമൊക്കെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിലൊന്നും വീഡിയോ ഇട്ടിട്ട് എടുത്തിട്ട് കൊടുത്തൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അടിയിൽ തുറവി ഉണ്ടാവും, അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല. പിന്നെ എന്നാൽ മക്കളെ ആ സമയമാകുമ്പോൾ വീഡിയോ എടുക്കുന്ന ടൈമൊന്നുമില്ല, കുഴക്കും ഇതൊക്കെ അങ്ങോട്ട് വരികയാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ ഇത്ര ഒരു ഏഴ് നോമ്പ് കുഴപ്പമില്ലാതെ റാഹത്തായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടും റാഹത്തായിട്ട് കഴിഞ്ഞു പോട്ടെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം നമ്മളൊരു നാലാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ നൂൽപുട്ട്, അതേമാതിരി ഗ്രീൻ പീസ് ഗ്രീൻ പീസ് അല്ല പൊട്ടാറ്റോ കൊണ്ട് കുറുമ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കേട്ടോ നമ്മൾ വന്നിരിക്കണേ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ആദ്യം തന്നെ കുറച്ച് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് വലിയ ജീരകവും കടുവും പൊട്ടിച്ചങ്ങാണ്ട് പിന്നെ വെല്ലുള്ളിയും കരിവേപ്പിൻ്റെ ഇലയും ഇട്ടു കേട്ടോ. ഒരു വെല്ലുള്ളിയും ഒരു കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും പിന്നെ അത് ഒന്നിങ്ങോട്ട് വാടി കഴിഞ്ഞാണ്ട് പച്ചമുളകും ഇതാക്കണ പൊട്ടാറ്റോ ഇട്ടിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി അതേമാതിരി കുരുമുളകും പൊടിയും ഉപ്പും മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കണില്ല. ഇതിങ്ങനെ ഈ ഒരു കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് മക്കളെ. എന്നും ചിക്കനും പിന്നെ ബീഫും ആണെന്നൊന്നും കരുതണ്ട, അങ്ങനത്തെ ഒക്കെ കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. പത്തിരിക്കാണേലും ചപ്പാത്തിക്കും നൂൽപുട്ടുക്കും അപ്പത്തേക്കൊക്കെ നല്ല ടേസ്റ്റാണ് ഈ ഒരു കുറുമ കേട്ടോ. ഇനി ഇതിലേക്ക് ക്യാരറ്റോ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പം ഞാനിന്ന് ഇങ്ങനെ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാക്കണ അതൊക്കെ അടുപ്പത്ത് വെച്ചേക്കണം കേട്ടോ. അപ്പം ഇനി നമ്മൾ നൂൽപുട്ടിന് വെള്ളം വെള്ളം വെച്ചിന് ഇനി നൂൽപുട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കട്ടെ. അപ്പം അങ്ങനെ അതാണ് അടുപ്പത്ത് വയ്ക്കണം കേട്ടോ. പിന്നെ ഇതാക്കണേ നമ്മൾ നൂൽപുട്ടിന് അങ്ങോട്ട് എന്താ കുഴക്കട്ടെ. അപ്പോൾ തിളച്ച വെള്ളത്തിലാട്ടോ നമ്മൾ നൂൽപുട്ട് കുഴക്കണത്. അപ്പോൾ ഏതായാലും എന്താ നല്ല ഒന്നായിട്ട് പാർന്നാലേ അടോലെ നിൽക്കും. അപ്പം നമുക്ക് എന്താ പൊടി വന്നാൽ നമുക്ക് നൂൽപുട്ടേ പീച്ചാൻ കഴിയൂല. അപ്പം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഇളക്കി കൊടുത്തങ്ങാണ്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ അത്. അപ്പോൾ ഏതായാലും ഞാൻ നല്ലോണം അങ്ങോട്ട് അയക്കും. എന്താ വെച്ചാലേ നമുക്ക് എൻ്റെ കജ്ജിന് വേദനയാണ്. അപ്പോൾ ഏതാ വെച്ചാൽ പീച്ചാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ നല്ലോണം അയച്ചിട്ട് തന്നെ കേട്ടോ നൂൽപുട്ടുണ്ടാക്കൽ. നല്ല സോഫ്റ്റുള്ള നൂൽപുട്ട് തന്നെ കാരണം എന്നാലും അങ്ങനെ ഏതായാലും കുഴക്കലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ ഇതാക്കണം ഇങ്ങനെ അങ്ങോട്ട് ഇതാക്കിയിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി നമുക്ക് നൂൽപുട്ടിൻ്റെ അച്ചക്ക് പാകത്തിനാക്കില്ല ബോൾസ് ഇങ്ങോട്ട് ആക്കി എടുക്കലാട്ടോ. എന്നാൽ പിന്നെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഏതായാലും ഇനി അങ്ങനെ അങ്ങോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അങ്ങനെ ഇതാക്കണ നൂൽപുട്ട് ഞാൻ ഒരു വട്ടം ചുട്ടു ഇതാക്കിക്കണം കേട്ടോ. പിന്നെയാണ് നമ്മളിത് കാണിച്ചത്. അപ്പോൾ ഇതാക്കണ കുറച്ച് എണ്ണയൊക്കെ എന്താ അതിൻ്റെ അതിലാക്കിങ്ങാണ്ട് പിന്നെ നമ്മൾ എന്താ തേങ്ങ ഇട്ടിക്കണം കേട്ടോ. പിന്നെ ഇതാക്കണ നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് പീച്ചാൻ പീക്കുന്നുണ്ട്. നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ നൂൽപുട്ട് നമ്മൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ വെള്ളം പിന്നെ നല്ലോണം ആക്കി കുഴച്ചിരിക്കണത്. അപ്പം ഇനി ഏതായാലും ഇനി അതൊക്കെ ഒന്ന് അങ്ങോട്ട് പീച്ചെടുക്കട്ടെ.
അങ്ങനെ ഏതായാലും നൂൽപുട്ട് അവിടെ പീച്ചിങ്ങാണ്ട് കുക്കർക്ക് വെച്ചിരിക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതാക്കുന്ന തേങ്ങ കുറച്ച് അരക്കട്ടെ കറിക്ക്. അപ്പോൾ അത് കുറച്ച് അണ്ടിപ്പരിപ്പ് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനി നല്ലോണം ഇതൊന്നാണ് പേസ്റ്റ് പരുവത്തിൽ അങ്ങോട്ട് അരച്ചെടുക്കന്നെ. കുറച്ച് തേങ്ങ മതി കേട്ടോ, തോനൊന്നും വേണ്ട. അപ്പോൾ ഏതായാലും ഞാൻ ഇനി ഇതൊന്ന് അങ്ങോട്ട് അരച്ചെടുക്കട്ടെ. അപ്പോൾ മക്കളെ നമ്മളെ കറി ഇവിടെ റെഡി ആയി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊന്നും ഇടണമൊന്നുമില്ല കേട്ടോ. എല്ലാം ഇട്ടുങ്ങാണ്ട് കടുകൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മളിത് വെച്ചത് തന്നെയാണ്. പിന്നെ നമ്മളിതിലേക്കൊന്നും ചെയ്യണില്ല. ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ചു, അത് വേണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അതും വേണ്ട. അപ്പോൾ ഏതായാലും എന്താ തേങ്ങയൊക്കെ അങ്ങനെ പാർന്നങ്ങാണ്ട് നമ്മളെ കറി അവിടെ റെഡി ആയിട്ടോ. നൂൽപുട്ട് അങ്ങനെ അടുപ്പത്തുണ്ട്. അങ്ങനെ ഏതായാലും മക്കളെ നമ്മളെ കറിയൊക്കെ അവിടെ റെഡി ആയിക്കണ്. ഇനി നമുക്ക് ഇതാക്കണ നൂൽപുട്ടും വെന്തിക്കണ് കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഒന്ന് അങ്ങോട്ട് പാത്രത്തേക്ക് എടുത്തിടാം. പിന്നെ അതിൻ്റെ അടിയിൽ ഞാനിതാക്കണ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. തിളച്ച വെള്ളമാണ് നമ്മൾ എന്താ ഇതുണ്ടാക്കാനാട്ടോ, തൈര് ഉണ്ടാക്കാനാണ്. അപ്പം ഞാൻ രണ്ട് ദിവസമൊക്കെ റവേറ്റ് ഉണ്ടാക്കി. പിന്നെ നമ്മൾ രായി കൊടുന്നു കേട്ടോ. രായി ആണല്ലോ നല്ലത്, റവ പിന്നെ വേദന അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ഇതാക്കണ കുറച്ച് വെള്ളം തന്നെ അടുപ്പത്ത് തിളക്കാൻ വേണ്ടി വെച്ചിരിക്കണം. അപ്പം ഇനി ഏതായാലും അത് അവിടെ കടന്ന് അങ്ങോട്ട് തിളക്കട്ടെ. അപ്പം ഇനി നമുക്ക് ഇതാക്കണം നൂൽപുട്ട് വെന്തിക്കണം. നൂൽപുട്ട് ഒന്നങ്ങോട്ട് കുക്കറിന്ന് മാറ്റിയേക്കാം. അപ്പോൾ ഇതാക്കണ നൂൽപുട്ടൊക്കെ നല്ല സോഫ്റ്റ് ആയിക്കണം കേട്ടോ മക്കളെ. അപ്പം ഇനി അത് നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വേറിട്ട് കിട്ടാനാണ് ഞാൻ അതിൻ്റെ അടിയിൽ തേങ്ങ ഇതൊക്കെ ഇട്ടത്. അപ്പം അതൊക്കെ ഇട്ട് അപ്പോൾ അതൊക്കെ നല്ലോണം ഉഷാറായിട്ട് കിട്ടും കേട്ടോ.
അങ്ങനെ ഇതാക്കണ നൂൽപുട്ട്.
പുട്ടൊക്കെ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. കണ്ടില്ല ഞങ്ങൾ, നല്ല സോഫ്റ്റ് നൂൽപുട്ടാട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുണ്ടല്ലോ. ചില നൂൽപുട്ട് ചുടുമ്പോൾ അട പോലെയൊക്കെ അരശ, അങ്ങനൊന്നുമില്ല. നല്ല അടിപൊളി നൂൽപുട്ടാണ്. ഈ പൊട്ടാറ്റോ കുറുമി നൂൽപുട്ടായ എന്താ ടേസ്റ്റ് അറിയാം കേട്ടോ. ഉണ്ടാക്കാത്തോലൊക്കെ ഒന്ന് ഉണ്ടാക്കി ഇങ്ങോട്ട് ഒന്നങ്ങോട്ട് പരീക്ഷിച്ച് നോക്കിട്ടോ മക്കളെ. അപ്പോൾ ഏതായാലും നമ്മളെ നൂൽപുട്ട് ഉണ്ടാക്കണ പണി അവിടെ കഴിഞ്ഞിരിക്കണ്. പിന്നെ നമ്മളെ ചായ ഇതാ വെട്ടി തിളക്കണ്. അതേമാതിരി നമ്മളെ റവിയും സേമിയനും കേട്ടോ, വറുത്ത സേമിയനെ അപ്പോൾ അതായി ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ ചായക്ക് ഇനി പൊടിയാണ്ട് ഇടട്ടെ, ഇതിലേക്ക് കുറച്ച് പാലും പാരണം. അപ്പം അങ്ങനെ ഓരോരോ പണികളും അങ്ങനെ എളുപ്പം കഴിഞ്ഞു കേട്ടോ മക്കളെ. അപ്പം ഞാനൊരു പത്തിരിയൊക്കെ അനുസരിച്ച് ഒരു മൂന്നര ഒക്കെ ആകുമ്പോഴാണ് അടുക്കളയ്ക്ക് വരല്. ചിലപ്പോൾ ഒരു മൂന്ന് മണിയാവും കേട്ടോ. അല്ലാത്ത കടിയൊക്കെ അനുസരിച്ച് നാല് മണിയൊക്കെ ആകുമ്പോൾ തന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാക്കം പോലെ വരുള്ളൂ. നമുക്ക് പത്തിരി ചുടണ അന്നാണ് നമ്മൾ നേരം വെകുള്ളൂ. അപ്പോൾ ഞാൻ എന്താ നേരത്തെ ഒരു മൂന്ന് മണി മൂന്നേകാലൊക്കെ ആകുമ്പോൾക്ക് അടുക്കളയ്ക്ക് വരും. ഇങ്ങനത്തെ കടിയൊക്കെ വെച്ചാൽ പിന്നെ പെട്ടെന്നുണ്ടല്ലോ, അപ്പോൾ ആക്കം പോലെ മതി. അപ്പം ഇന്നത്തെ ദിവസം നമ്മൾ പഴംപൊരി കേട്ടോ. രണ്ട് ദിവസമൊക്കെ പൊക്കവടി ഇതൊക്കെ ചുട്ടിക്കണം. പിന്നെ ഇതാക്കണ പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഓരോ കടി വേണമല്ലോ. പിന്നെ അങ്ങനെ ഇതിപ്പോൾ മൂന്നാ മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ നോമ്പിൻ്റെ ഒക്കെ വിശേഷങ്ങളാട്ടോ. വീഡിയോ എടുത്ത് വെച്ചിരിക്കണ, ഇടാൻ കൂടിയിട്ടില്ല. ഏതായാലും എന്നൊന്നും ഇപ്പോൾ ഇതൊന്നും നടക്കൂല മക്കളെ, പള്ളക്ക് കേടാവും ചെയ്യും. അപ്പോൾ ഏതായാലും ഇനി തരിക്കുള്ള പാലും പാറ്റഞ്ഞ്. അപ്പോൾ ഏതായാലും അല്ലാതെ പൊന്തണില്ല. എന്താ വെച്ചാൽ എണ്ണ നല്ലോണം ചൂടായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്.
അങ്ങനെ ഏതായാലും നമ്മൾ തരി അവിടെ റെഡി ആയിക്കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പാല് വരട്ടെ. പാലിപ്പം ഇങ്ങനെ ഇങ്ങനെ പേക്ക് കൊണ്ടല്ല കേട്ടോ, ഇങ്ങനത്തെ നല്ല പാലാണ്, കട്ടിയുള്ള പാലാണത്. അപ്പോൾ ഏതായാലും ഈ പാൽ കൊണ്ടല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പകുതിയൊക്കെ പാലുള്ളൂ. ഒരു പേക്ക് കൊടുന്നാൽ രണ്ടുവട്ടം ഉണ്ടാക്കും. പക്ഷേ ഇത് ഇന്ന് രണ്ടുവട്ടം ഉണ്ടാക്കി അങ്ങനെ കഴിഞ്ഞാൽ ചിലപ്പോൾ ജ്യൂസാണെങ്കിൽ ജ്യൂസൊക്കെ ഇനി ഷമാമ എന്തെങ്കിലുമൊക്കെ ചായക്ക് പാരും. അപ്പോൾ ഏതായാലും അങ്ങനെ ഇതാക്കണം. നമ്മളെ തരി ഇവിടെ റെഡി ആയി. കുറച്ച് ഏലക്കായൊക്കെ ഇട്ടിക്കണം. ഇനി നമ്മൾ കുറച്ച് ഉള്ളിയും അതേമാതിരി അണ്ടിപ്പരിപ്പൊക്കെ ഒന്നുകൊണ്ട് പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. അത്ര പണിയേ ഉള്ളൂ. അപ്പോൾ ഏതായാലും അങ്ങനെ എല്ലാ പണിയും ഓരോന്ന് അങ്ങനെ ഒരുങ്ങി ഒരുങ്ങി വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ മക്കളെ നല്ലോണം വെട്ടി തളിച്ചിനി നമ്മളെ ചോറ്റിനുള്ള വെള്ളം അതും അവിടെ വേകട്ടെ. പെരും വേഗില്ല അരിയാണ്. അപ്പോൾ നമ്മളെ മഗ്‌രിബ് ഓത്തും ചായടിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഇത് ഊറ്റുള്ളൂ കേട്ടോ. തറാവി നിസ്കരിച്ചാൻ അങ്ങോട്ട് കയറുമ്പോഴുള്ളൂ ഞാനത് ഊറ്റാൻ നിൽക്കുള്ളൂ. അതോളം കടന്ന് അങ്ങനെ പോകും. പെരും വേഗില്ല അരിയാണ്. അപ്പം ഞാൻ അതവിടെ കടന്നാണ് വേകട്ടെ. അങ്ങനെ ഏതായാലും ഇതാക്കണം. അപ്പോൾ തരിക്കുള്ള അണ്ടിപ്പരിപ്പും മുന്തിരി അതൊക്കെ ഒന്ന് അങ്ങോട്ട് തൂമിച്ചെടുക്കട്ടെ കേട്ടോ ഇനി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മക്കളെ ഇന്നത്തെ നോമ്പ് തുറ കേട്ടോ. ഇങ്ങനെ ഓരോരോ ദിവസവും അങ്ങനെ കഴിഞ്ഞ് പോകണ്ട. അതിൻ്റെ ഇടയിൽ നോമ്പ് തുറക്കാൻ പോക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും എല്ലാതും അവിടെ ഒരുങ്ങിട്ടോ. പിന്നെ ഇതാക്കണ നമ്മൾ പിന്നെ പെൽച്ചക്കുള്ള ചിക്കനാട്ടോ. അതൊന്നും ഇങ്ങോട്ട് മുളക് ഉപ്പൊക്കെ തേച്ചേക്കാം. പിന്നെ നമ്മളെ നിസ്കാരമൊക്കെ തറാവിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ഞാൻ പൊരിച്ച. പിന്നെ ചിരങ്ങ താളിച്ചും പപ്പടം പൊരിച്ചും അങ്ങനെയൊക്കെ ചെയ്തിട്ട് കേട്ടോ. ആദ്യമൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ഇപ്പോൾ മൂന്നരക്കൊക്കെ നീച്ചങ്ങാണ്ട് തന്നെയാണ് ഒക്കെ എല്ലാതും ഉണ്ടാക്കൽ. ഇപ്പം മക്കളെ ഇപ്പം ഞാൻ എന്താ കാട്ടാറ്, അപ്പോൾ ഒക്കെ ഞാൻ തറാവിസ്കാരം കഴിഞ്ഞ് എല്ലാം ശരിയാക്കി വെച്ചിട്ടാണ് കിടക്കുള്ളൂ. നല്ല സുഖമാണ് എന്നാൽ. എന്നാൽ പിന്നെ ഒരു നാലര ഒരു നാലേകാലൊക്കെ ആകുമ്പോൾ നീച്ചാൽ തന്നെ ചായ നാല് മണിക്ക് നീച്ചു ഞാൻ. പക്ഷേ പിന്നെ അങ്ങനെ ചായ അടുക്കളയ്ക്ക് വരും ഒരു നാലേകാലിനൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ തരി ഉണ്ടാക്കി വെച്ചാൽ പിന്നെ മക്കളൊക്കെ അങ്ങനെ മേശമ കൊണ്ടേക്കും. അപ്പോൾ ഏതായാലും ചിക്കൻ അവിടെ അങ്ങോട്ട് ആയി അയക്കണ്. ഇനി നമ്മൾ ഇതാക്കണ് ചിരങ്ങയാണ് കേട്ടോ. മുരിങ്ങയാണെങ്കിലോ ഒരു ജാതി മുരിങ്ങ അയക്കാണ്. പിന്നെ ബൗസില്ല. അപ്പം ഇങ്ങനെ തെഴുത്ത് വരുന്നുള്ളൂ. അപ്പോൾ ഏതായാലും അങ്ങനെ ചിരങ്ങി ചിരങ്ങ താളിപ്പും ചിക്കനും പിന്നെ പപ്പടമൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി അതും കൂടി ഒന്ന് നുറുക്കിങ്ങാണ്ട് കുക്കർക്ക് ഇട്ട് കാണ്ട് വെക്കട്ടെ. ഞാൻ കൂക്കി വെക്കും കേട്ടോ. കൂക്കിച്ച് വെക്കുകയാണ്. പിന്നെ നിസ്കാരത്തൊക്കെ കഴിഞ്ഞിട്ട് തൂമിച്ചും ഇതൊക്കെ കഞ്ഞിൻ്റെ വെള്ളം പാരൊക്കെ ചിച്ചോളും. അങ്ങനെ ഏതായാലും മക്കളെ ഇതാക്കണ അതൊക്കെ അങ്ങോട്ട് കേക്ക് വൃത്തിയാക്കി കുക്കർക്ക് ഇട്ട് കൊടുത്തിക്കണം. കുറച്ച് ഉപ്പും കുറച്ച് പച്ചമുളകൊക്കെ ഇട്ട് പാകത്തിന് വെള്ളം വാങ്ങാൻ താഴെ വെച്ചിക്കണം കേട്ടോ. പിന്നെ കുറച്ച് നാരങ്ങയാണ് വെള്ളമാണ് കേട്ടോ ഒന്ന് ലൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്നാൽ അതും അങ്ങോട്ട് അടിച്ച് വെക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഒക്കെ അങ്ങോട്ട് റെഡി ആയിട്ടോ മക്കളെ. റെഡി ആക്കിയാൽ പിന്നെ മക്കൾ മാക്സിമം കൊടുന്നൊക്കെ പോലെ ആകും.
അപ്പോൾ ഇതേമാതിരി മുന്തിരിങ്ങൻ്റെ കുറവും പാടുണ്ട്. മുന്തിരിങ്ങ കണ്ടിട്ട് അവിടെ അത് ശരിയാക്കിയിട്ടില്ല. അപ്പോൾ ഏതായാലും വത്തക്കയും അതേമാതിരി പഴംപൊരി, എന്താ നൂൽപുട്ട്, ലൈമ്, തരി, പച്ചവെള്ളം, ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഇന്നത്തെ നോമ്പറ. അൽഹംദുലില്ലാ. അങ്ങനെ ഓരോ നോമ്പും ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട് റാഹത്തായിട്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും റാഹത്തായിട്ട് കഴിഞ്ഞു അള്ളാഹു തൗഫീഖ് തരട്ടെ. അത്രക്കല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും മുന്തിരിങ്ങ ഇതാക്കണം, അതിൻ്റെ കൊല കൊടുക്കനെ കൊടുന്ന് വെച്ചേക്കേനി. അപ്പോൾ അതൊന്നിങ്ങനെ എടുക്കുക കേട്ടോ. അങ്ങനെ നോമ്പ് തുറക്കെ കഴിഞ്ഞാട് മക്കളെ നിസ്കാരം എല്ലാം തറാവിസ്കാരം കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുക്കളയ്ക്ക് വന്നപ്പോൾ ചായകുടിയും എല്ലാം കഴിച്ചത് ആ പാത്രമൊക്കെ ഇവിടെ നിരത്തി വെച്ചിരിക്കണം. അപ്പോൾ ഏതായാലും നമ്മളിനി അതൊക്കെ ഒന്നാണ് മോറിയൊക്കട്ടെ. അപ്പോൾ പാത്രം മോറലും പിന്നെ ചിക്കൻ പൊരിച്ചും വേണം, താളിച്ച് ശരിയാക്കും, അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ അതൊക്കെ തന്നെ ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് റാത്തായിട്ട് കിടക്കാം. അപ്പം ഇന്നത്തെ ഒരു ദിവസത്തെ നോമ്പ് തുറ ഇങ്ങനെയൊക്കെ കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ ഏതായാലും മക്കളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഇതിൻ്റെ അടിയിൽ മക്കളെ ഓരോ തുറവുണ്ടാകുമ്പോഴാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. അപ്പം അങ്ങനെ വീഡിയോ ഇടാനും പറ്റൂല. അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ നാളെ പെരയിലാണ്. അങ്ങനെ ഓരോരോ ദിവസം ഓരോരോ തുറവിയാണ്. ഇന്നുണ്ട് തുറവി, ഇന്നിപ്പോൾ എളാപ്പാൻ്റെ കൂടെയാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ അപ്പോൾ നാളെ കാണാം. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.